Kerala Cricket League ഇൽ വീണ്ടും Sanju സാംസണിന്റെ സ്ഫോടനാത്മക ബാറ്റിംഗ്. Asia Cup ഇന് മുന്നോടിയായി തന്നെ പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും മികച്ച ബാറ്റിംഗാണ് KCLൽ സഞ്ജു പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായ നാലാം അർദ്ധ സെഞ്ചുറിയായിരുന്നു ഇന്നത്തെ മത്സരത്തിലൂടെ സഞ്ജു കുറിച്ചത്. മത്സരത്തിലേക്ക് വന്നാൽ സഞ്ജുവിന്റെ വെടിക്കെട്ട് ബാറ്റിംഗിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ആലപ്പി റിപ്പിൾസിനെ തകർത്തെറിയുകയായിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ആലപ്പി റിപ്പിൾസ് നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 176 റൺസായിരുന്നു നേടിയത്. അവർക്ക് വേണ്ടി അസറുദ്ദീൻ 43 പന്തിൽ 64 റൺസ് നേടി. ജലജ് സക്സേന ആകട്ടെ 42 പന്തിൽ 71 റൺസും നേടി. ഇവരുടെ കരുത്തിലായിരുന്നു 176 എന്ന സ്കോറിലേക്ക് എത്തിയത്. അതേസമയം കൊച്ചിക്ക് വേണ്ടി KM Asif 3 wicket നേടിയപ്പോൾ ജെറിൻ 2 വിക്കറ്റും ജോബിൻ ജോബി 1 വിക്കറ്റും നേടി. മറുപടി 176 റൺസ് വിജയലക്ഷ്യം തേടിയിറങ്ങിയ കൊച്ചിക്ക് വേണ്ടി സഞ്ജുവിന്റെ മിന്നൽ ബാറ്റിംഗ് തന്നെയായിരുന്നു കണ്ടത്. 202.44 സ്ട്രൈക്ക് റേറ്റിൽ 9 സിക്സും 2 ഫോറുമടക്കം 41 പന്തിൽ 83 റൺസ് നേടിയാണ് സഞ്ജു പുറത്താവുന്നത്. തന്നെ ഓപ്പണിംഗ് പൊസിഷനിൽ നിന്ന് മാറ്റാൻ സാധിക്കില്ല എന്ന തരത്തിലുള്ള ബാറ്റിംഗ് തന്നെയായിരുന്നു KCLിലൂടെ സഞ്ജു പുറത്തെടുത്തിട്ടുള്ളത്.